ഇന്ത്യയിൽ വർഗീയ രാഷ്ട്രീയം കളിക്കുന്നവരാണ് ഇടതുപക്ഷത്തിന് എതിരെ നിൽക്കുന്നത്. അവരുടെ വർഗീയ പരാമർശങ്ങളും പ്രവർത്തനങ്ങളെയും എതിർത്ത് നിർത്തി പ്രവർത്തിക്കുകയാണെങ്കിൽ ഫ്രാൻസിൽ വർഗീയ ലക്ഷ്യമിട്ട് നിൽക്കുന്നത് വലതുപക്ഷമാണ്. ഇവിടെ BJP എങ്ങനെയാണോ വർഗീയത പുലമ്പിക്കൊണ്ട് വോട്ട് ബാങ്ക് പിടിച്ചെടുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഫ്രാൻസിലെ വലതുപക്ഷം. വംശീയ യഹൂദ വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളുമായാണ് അവർ തെരഞ്ഞെടുപ്പിനായി ഇറങ്ങിത്തിരിച്ചത്. അതിനെതിരെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ പോരാട്ടം. പോരാട്ടം ഫലം കണ്ടു. അവസാനം ഇടതുപക്ഷ സഖ്യം ഫ്രാൻസിൽ വിജയക്കൊടി പാറിച്ചിരിക്കുന്നു. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ നാഷണൽ അസംബ്ലിയിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റുകൾ നേടാൻ ആർക്കും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ സഖ്യ സർക്കാരിനാണ് സാധ്യത പ്രവചിക്കപ്പെടുന്നത്. വർഗീയ ശക്തികളെ തകർത്തുകൊണ്ടുള്ള പോരാട്ടത്തിൽ വിജയിച്ച ഇടതുപക്ഷത്തിനും ഫ്രാൻസ് ജനതയ്ക്കും അഭിവാദ്യം അറിയിച്ചിരിക്കുകയാണ് സീതാറാം യെച്ചൂരി. സമാധാനത്തിനും ഐക്യത്തിനും ഭീഷണിയായവരെ ചെറുക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്നും അത് തെളിയിച്ചുവെന്നും യെച്ചൂരി പറഞ്ഞു. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പിൽ ഇടതിന്റെ വിജയത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. യെച്ചൂരി പോസ്റ്റിലൂടെ പറഞ്ഞതിങ്ങനെ: തീവ്ര വലതുപക്ഷത്തെയും അതിന്റെ വിദ്വേഷത്തിന്റെയും ഭയത്തിന്റെയും സാമൂഹിക ധ്രുവീകരണത്തിന്റെയും രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തിയതിനെ ഫ്രാൻസിലെ ജനങ്ങൾക്ക് അഭിവാദനം ചെയ്യുന്നു. വ്യക്തവും നിശ്ചയദാർഢ്യമുള്ളതുമായ ഇടതുപക്ഷത്തിന് സമാധാനത്തിനും ഐക്യത്തിനും ഭീഷണിയായ ആഗോള രാഷ്ട്രീയ വലതുപക്ഷ മാറ്റത്തെ എങ്ങനെ ചെറുക്കാനും പരാജയപ്പെടുത്താനും കഴിയുമെന്നതിന്റെ വഴി അവർ കാണിച്ചു തന്നു. ഫ്രാൻസിന്റെ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം വന്നതോടെ ഇടതുപക്ഷ സഖ്യം മുന്നേറിയെന്ന വാർത്തയാണ് പുറത്തു വന്നത്. തീവ്ര വലത് വിജയത്തെ തടുക്കുന്നതിന് രണ്ടാം ഘട്ടത്തിൽ രൂപം കൊണ്ട എൻ എഫ് പി നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി ഒന്നാമതെത്തി. ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഫ്രാൻസ് പോലുള്ള ഒരു വികസിത രാജ്യത്തും ആഴത്തിലുണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് ഇമാനുവൽ മക്രോണിന്റെ മധ്യ വലതുപക്ഷ സഖ്യമായ എൻസെമ്പിൾ നൂറ്റി അറുപത്തിമൂന്ന്, നാഷണൽ റാലി ആദ്യഘട്ട വോട്ടെടുപ്പിൽ മുന്നിട്ട് നിന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയെ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ വീതം നേടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, തീവ്ര ഇടതുപക്ഷം ഫ്രാൻസ് ഇൻസൗമിസ്, മധ്യ ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് പാർട്ടി, പരിസ്ഥിതിവാദികളുടെ പാർട്ടി ലെസ് എക്കോലോഗ്സ് എന്നിവ ഉൾപ്പെട്ടതാണ് നവദേശീയ മുന്നണി എന്ന പേരിൽ രൂപം കൊണ്ട ഇടത് സഖ്യം. ആദ്യഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന മരീൻ ലി പൊന്നിന്റെയും ജോർദാൻ ബാർഡലിന്റെയും നവഫാസിസ്റ്റ് നാഷണൽ റാലി പാർട്ടിയെ പിന്തള്ളിയാണ് ഇടത് സഖ്യം രണ്ടാം ഘട്ടത്തിൽ ഒന്നാമതെത്തിയത്. തീവ്ര വലതുപക്ഷത്തെ തടയുന്നതിന് സഖ്യരൂപീകരണം എന്ന തന്ത്രം രണ്ടാം ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷം സ്വീകരിച്ചതാണ് മുന്നേറ്റം എളുപ്പത്തിലാക്കിയത്. തീവ്രവാദ സംഘടനകളുടെയും വ്യക്തികളുടെയും ഭാഗത്തു നിന്ന് അക്രമാസക്തമായ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പ്രകടമായിരുന്നു. സാമ്പത്തിക വിപണികളുടെയും വൻകിട ഓഹരി ഉടമകളുടെയും അതിസമ്പന്നരുടെയും താൽപര്യങ്ങൾക്കായി പൂർണ്ണമായും പ്രവർത്തിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന നയങ്ങളായിരുന്നു ഫ്രാൻസിൽ നിലവിലുണ്ടായിരുന്നത്.
സമ്പദ് വ്യവസ്ഥയിലെ പ്രമുഖ വിഭാഗങ്ങളെ സ്വകാര്യവൽക്കരിക്കുകയോ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതോ ആയ നയങ്ങൾ പിന്തുടർന്നു. നവദേശീയ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. തീവ്ര വലതുപക്ഷം കൂടുതൽ ശക്തവും വ്യാപകവുമാകുമ്പോൾ അതിനെതിരെ സമാന മനസ്കരായ കക്ഷികളുടെയും സംഘടനകളുടെയും വ്യക്തികളുടെയും കൂട്ടായ്മ അനിവാര്യമാണെന്നും അത്തരമൊരു തന്ത്രത്തിലൂടെ വിജയസാധ്യത ഉണ്ടാകുമെന്നാണ് ഫ്രാൻസിലെ വിധിയെഴുത്ത് വ്യക്തമാക്കുന്നത്.